ഒരു പതിറ്റാണ്ടിലേറെയായി തന്റെ മകൾക്ക് നിഷേധിക്കപ്പെട്ട നീതിക്ക് വേണ്ടി പോരാടുന്ന ഒരമ്മയുടെ മുഖം ഇന്നൊരു രാജ്യത്തിന്റെ മുഴുവൻ മനസാക്ഷിയെ ഉണർത്തിയിരിക്കുകയാണ്. കാലം എത്ര കഴിഞ്ഞിട്ടും മായാതെ നിൽക്കുന്ന ആ അമ്മയുടെ കണ്ണുകളിലെ നിശ്ചയദാർഢ്യം സ്നേഹത്തിന്റെയും ശക്തിയുടെയും മാത്രമല്ല, നിഷേധിക്കപ്പെട്ട നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തെ കൂടിയാണ് കാണിക്കുന്നത്. കൂടാതെ ഓരോ ദിവസവും നീതിക്ക് വേണ്ടി അവർ മുട്ടുന്ന ആ വാതിലുകൾ ഒരു സമൂഹത്തിന്റെ പരാജയത്തെയും നീതിന്യായ വ്യവസ്ഥയുടെ കെട്ടുപാടുകളെയും വിളിച്ചു പറയുന്നു. ധർമ്മസ്ഥല ക്ഷേത്ര നഗരി ഇതിനു മുൻപും ഒരു കൊലപാതക കേസിന്റെ പേരിൽ വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ഒൻപതിന് പതിനേഴ് വയസ്സുള്ള സൗജന്യ എന്ന പ്രീ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയെന്നായിരുന്നു ആ കേസ്. ഒരു ദശാബ്ദത്തിലേറെയായി നടന്ന വലിയ പ്രതിഷേധങ്ങൾക്കും നിയമ പോരാട്ടങ്ങൾക്കും ശേഷവും സൗജന്യയുടെ ബലാത്സംഗത്തിലും കൊലപാതകത്തിലും ഇതുവരെ പ്രതികളെ കണ്ടെത്താനായിട്ടില്ല. ധർമ്മസ്ഥല പട്ടണത്തിലെ ഉജിരയിൽ ചന്തപ്പ ഗൗഡയ്ക്കും അമ്മ കുസുമാവതിക്കുമൊപ്പമായിരുന്നു സൗജന്യ താമസിച്ചിരുന്നത്. സാധാരണക്കാരായ ആ കുടുംബത്തിൽ അച്ഛൻ പൊതുമരാമത്ത് വകുപ്പിൽ കോൺട്രാക്ടറും അമ്മ വീട്ടമ്മയുമായാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. സംഭവങ്ങൾ ആരംഭിക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ഒൻപതിനാണ്. ആ ദിവസം വൈകുന്നേരം ഏഴ് മണിയായിട്ടും മകൾ കോളേജിൽ നിന്ന് തിരിച്ചെത്താത്തതിനെ തുടർന്ന് സൗജന്യയുടെ കുടുംബം അസ്വസ്ഥരായി. കനത്ത മഴ പെയ്യുന്ന ആ രാത്രിയിൽ കുടുംബാംഗങ്ങളും ഗ്രാമവാസികളും സൗജന്യയെ തിരയാൻ തുടങ്ങി. മംഗലാപുരം ആസ്ഥാനമായുള്ള ഒരു യൂട്യൂബ് ചാനലായ കുഡ്ല റാംപേജിന് നൽകിയ അഭിമുഖത്തിലാണ് സൗജന്യയുടെ അമ്മ കുസുമാവതി ആ ദിവസത്തെക്കുറിച്ച് വിവരിച്ചത്. അന്ന് സൗജന്യ രാവിലെ ഭക്ഷണമൊന്നും കഴിക്കാതെയാണ് കോളേജിൽ പോയത്. ഹോസ അക്കി എന്ന ശുഭദിനമായിരുന്നു അത്. ഞാൻ പിന്നീട് വന്ന് ഉച്ചഭക്ഷണം കഴിക്കാമെന്ന് എന്റെ മകൾ എന്നോട് പറഞ്ഞു. അടുക്കളയിലെ ദൈനംദിന ജോലികളിൽ തിരക്കായതിനാൽ എനിക്ക് അവളെ അവസാനമായി കാണാൻ പോലും കഴിഞ്ഞില്ല. സൗജന്യയെ നാലിനും നാലേ കാലിനും ഇടയിൽ നേത്രാവതി നദീതീരത്ത് ബസ്സിൽ നിന്നിറങ്ങുമ്പോൾ കണ്ടതായി അവളുടെ അമ്മാവൻ വിത്തൽ ഗൗഡയും മറ്റു നാട്ടുകാരും പറഞ്ഞിരുന്നു. സൗജന്യ വീട്ടിൽ തിരിച്ചെത്താത്തപ്പോൾ ഞാൻ ഉത്കണ്ഠയോടെ വൈകുന്നേരം ഏഴു മണിക്ക് എന്റെ സഹോദരനെ വിളിച്ച് അവളെ കണ്ടു എന്ന് ചോദിച്ചു. വൈകുന്നേരം നാല് മണിക്ക് അവളെ കണ്ടതായി അവൻ പറഞ്ഞുവെന്നും അമ്മ കുസുമാവതി കൂട്ടിച്ചേർത്തു. കാണാതായ സൗജന്യയെ സാധ്യമായ എല്ലാ സ്ഥലങ്ങളിലും തിരഞ്ഞതിന് ശേഷം രാത്രി വൈകി അവളുടെ പിതാവ് ധർമ്മസ്ഥലയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ അകലെയുള്ള ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷനിൽ കാണാനില്ലെന്ന് പരാതി നൽകി. പിന്നീട് അടുത്ത ദിവസങ്ങളിലായി ഉച്ചിരയിലെ തന്നെയുള്ള ഒരു കാട്ടുപ്രദേശത്തു നിന്നും സൗജന്യയുടെ മൃതദേഹം കണ്ടെത്തി. അതും ക്രൂരമായി പീഡിപ്പിച്ച ശേഷം കൊലപ്പെടുത്തിയ നിലയിൽ. ആദ്യം ഒരു സാധാരണ കുറ്റകൃത്യമായി കണ്ടിരുന്ന സംഭവം ഇടതുപക്ഷ സംഘടനകളും സാമൂഹിക പ്രവർത്തകരും ഇടപെട്ടതോടെ വലിയ രാഷ്ട്രീയ സാമൂഹിക ചർച്ചയായി മാറി.
ഈ കൊലപാതകത്തിൽ പ്രതിയെന്ന് സംശയിച്ച സന്തോഷ് റാവുവിനെ അറസ്റ്റ് ചെയ്തെങ്കിലും സൗജന്യയുടെ കുടുംബവും നാട്ടുകാരും അന്വേഷണത്തിൽ വലിയ അട്ടിമറി ഉണ്ടായെന്ന് ആരോപിച്ചു. കൂടാതെ കേസിൽ നേരിട്ട് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് വർഷങ്ങളായി സൗജന്യയുടെ അമ്മയും കുടുംബവും പോരാടിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ അഞ്ചു മക്കളിൽ രണ്ടാമത്തെയാളായ സൗജന്യയെ രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ഒൻപതിന് ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി. കേസിലെ ഏക പ്രതിയായ സന്തോഷ് റാവുവിനെ അടുത്തിടെ കീഴ്ക്കോടതിയും ഹൈക്കോടതിയും കുറ്റവിമുക്തനാക്കി. അപ്പോൾ ആരാണ് ബലാത്സംഗം ചെയ്തത്? കൊലപാതകത്തിൽ ഉൾപ്പെട്ടവർ രക്ഷപ്പെടുന്നില്ലെന്ന് എസ് ഐ ടി ഉറപ്പാക്കണമെന്നുമാണ് കുസുമാവതിയുടെ ആവശ്യം. ഒരു പതിറ്റാണ്ടിലേറെയായി സൗജന്യയുടെ അമ്മ നീതിക്ക് വേണ്ടി പോരാട്ടം തുടങ്ങിയിട്ട്. പുതിയ സി ബി ഐ അന്വേഷണം സൗജന്യയുടെ കേസ് ഉൾപ്പെടെ ധർമ്മസ്ഥലയിലെ ദുരൂഹ മരണങ്ങൾക്ക് പിന്നിലെ സത്യങ്ങൾ പുറത്തു കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കാം. ആ അമ്മയുടെ കണ്ണുകളിലെ അണയാത്ത തീ ഇനിയും നീതി ലഭിക്കാത്ത ആയിരക്കണക്കിന് ഹൃദയങ്ങളുടെ പ്രതിഫലനമാണ്. ഈ അമ്മയുടെ പോരാട്ടം വെറും ഒരു വ്യക്തിഗത വിജയത്തിനായി മാത്രമല്ല, മറിച്ച് നീതിയുടെ വിളക്ക് കെടാതെ സൂക്ഷിക്കാനുള്ള ഓരോ പൗരന്റെയും കടമയെ കൂടി ഓർമ്മിപ്പിക്കുന്നു.